റബ്ബറായിരുന്നു ഇത്. ഇപ്പോൾ ജെ സി ബിക്ക് വിളിച്ചു, അത് ഇടിച്ച് നിരത്തി. ഇപ്പം ദീപക്കിനെ ഏൽപ്പിച്ച് ഇപ്പം വളരെ ഹാപ്പിയാണ്.
ഇപ്പൊ വിളവെടുക്കാനാ ചേച്ചി വന്നതല്ലേ?
ആ, വിളവെടുക്കാനായിട്ട് വന്നതാണ്.
സമയമില്ലാത്തവർക്കൊക്കെ ദീപക്കേട്ടന് വലിയൊരു അസറ്റാണ് കേട്ടോ.
ആ
വേണ്ട, ചേച്ചി വന്ന് സന്തോഷത്തോടു കൂടി വിളവെടുക്കുകയാണ് അല്ലേ ചേച്ചി?
ആ അതെ.
മൊത്തം കാട് പിടിച്ച് കിടന്ന സ്ഥലമല്ലേ?
ആ, മൊത്തം റബ്ബറായിരുന്നു.
റബ്ബറായിരുന്നു.
ആ,
റബ്ബറെല്ലാം വെട്ടിക്കളയില്ലേ? റബ്ബറിൽ നിന്ന് അത്യ അത്ര വരുമാനമൊന്നും പോരല്ലേ?
റബ്ബറെല്ലാം ആ റബ്ബർ വെട്ടാതൊക്കെ ഇട്ടിരുന്നതാണ്.
ആ ഹാ ഹാ ഹാ.
ഇപ്പം ഉപയോഗശൂന്യമായിട്ട് കിടന്നു. ഇപ്പം അതിനെ വെട്ടിത്തെളിച്ചു.
ഓ, ഈ വിളവെടുക്കുമ്പോൾ ഒരു സന്തോഷം ഒന്ന് ഭയങ്കരമല്ലേ?
പിന്നെ ഭയങ്കര സന്തോഷമാണ്.
ഇത് വേറൊരു ഇനമല്ലേ?
ആ, ഇത് വേറൊരു ഇനമാണ്.
അപ്പൊ ഇതിനൊക്കെ ആവശ്യക്കാരുണ്ടല്ലേ ചേച്ചി കൊടുക്കാനായിട്ട്?
ആവശ്യത്തിലധികം ആൾക്കാരുണ്ട്.
ആവശ്യം.
അതിന് മുമ്പേ തന്നെ ആൾക്കാർ ഓർഡർ തരും.
ആ ഹാ ഹാ.
അപ്പോൾ കടക്കാർ വിളിച്ചാൽ പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പൊ ഇപ്പോൾ വളരെ സന്തോഷമാണ്.
ഇപ്പം വളരെ സന്തോഷമാണ്. പിന്നെ അതെ അതെ.
വിളവെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം അല്ലേ? ഇതൊക്കെ എന്തിനാ, എന്താവശ്യത്തിനാ? സലാഡ് ഉണ്ടാക്കാനായിട്ട്
സലാഡ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. പിന്നെ പച്ചയ്ക്ക് ആൾക്കാർ ധാരാളം കഴിക്കുന്നു.
പച്ചക്ക് കഴിക്കാനായിട്ടില്ലേ?
ആ, പച്ചയ്ക്ക് കഴിക്കാനായിട്ട്.
ആ ഒരു കൊല ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ആ, അതെ.
കാണിച്ചു കൊടു. നോക്കണ്ടേ.
ഏ പൂവിട്ട് വരുന്നതേ ഉള്ളൂ.
അപ്പൊ ബാക്കിയെല്ലാം ഇങ്ങനെ പൂവിട്ട് വരുന്നേ ഉള്ളില്ലേ?
ധാരാളം പൂക്കളുണ്ട്. ഇതൊക്കെ ഇപ്പം ആ
ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഒരു അത്ഭുതം ഇല്ലേ?
ആ അതെ അതെ.
നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വലിയ മണ്ണൊരു സംഭവമായി മാറി.
സംഭവമായിട്ട്
മണ്ണിനെ സ്നേഹിച്ച ഇഷ്ടം പോലെ നമുക്ക് വിളവെടുക്കാം അല്ലേ?
അതിനെ ആശ്രയിച്ച് നിൽക്കണം.
അതെ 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 അതെ. എന്തായാലും സന്തോഷമല്ലേ?
സന്തോഷം, വളരെ സന്തോഷം.
ആ, ശരിക്കും പറഞ്ഞാൽ ആദ്യമുള്ള വലിയ ചേച്ചി, ആദ്യമുള്ള ഇപ്പൊ എല്ലാം പൂവിട്ട് വരുന്നതേ ഉള്ളൂ ഇല്ലയോ?
ആ, ഇതാ. ആ, പൂവിട്ട് വരുന്നതേ ഉള്ളൂ. മിനിഞ്ഞാന്ന് ആകെ രണ്ട് കിലോ പറിച്ചു.
ഫസ്റ്റ് വിള പയറിനടിയിലെ പറിച്ചായിരുന്നു.
ഇപ്പം ആ രണ്ട് കിലോ പറിച്ചു. ഇത് സെക്കൻഡ് വിളവെടുപ്പാണ്.
നീലയുണ്ട്, നീലയും പച്ചയുണ്ട്.
നീലയുണ്ട്, പച്ചയുണ്ട്.
പയറിനൊക്കെ എപ്പോഴും ആവശ്യക്കാരുണ്ടല്ലേ?
ആ, ധാരാളം ആൾക്കാരുണ്ട്.
നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് എത്ര മരുഭൂമി ആയാലും ഫലഭൂഷ്ടമായ മണ്ണാക്കി മാറ്റി അതിൽ നിന്ന് വിളവ് ലഭിക്കുന്ന ഒരു മാജിക്കാണ് ദീപക്കേട്ടൻ്റെ കയ്യിലുള്ളത്. ഈ വീഡിയോ ഒരുപാട് കർഷകർക്ക് ഉപകാരപ്രദമാകും. അതേപോലെ തന്നെ സമയമില്ല എന്ന് പറയുന്നവർക്ക് വളരെ വലിയൊരു അസറ്റാണ് ദീപക്കേട്ടൻ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഗുണപ്രദമാകും. അപ്പോൾ ഇന്നത്തെ ദീപക്കേട്ടൻ്റെ ഫാമിൻ്റെ വിശേഷങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന ഫാമിൻ്റെ വിശേഷങ്ങളുമാണ് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് കണ്ടോ, ആനക്കൊമ്പൻ വെണ്ട. ഇത് നമുക്കും വിളവെടുക്കാൻ കിട്ടുമ്പോൾ ഒരു ഭാഗ്യമുണ്ടല്ലോ. ഇങ്ങനെ വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. നമ്മൾ ഈ ഭൂമി മാത്രം എത്ര കാട് പിടിച്ചെടുക്കുന്ന ഭൂമിയാണ് ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചാൽ മതി. ഇതേപോലെ വിളവെടുക്കാൻ മാത്രം നമ്മൾ ചെന്നാൽ മതി. അതാണ് ഈ ഇദ്ദേഹത്തിന്റെ കൃഷി രീതിയുടെ ഒരു പ്രത്യേകത. ഇതുണ്ട്, ഇതെല്ലാം ആനക്കൊമ്പൻ വെണ്ടയാണ്. ഓക്കെ, ഇതുണ്ട് വലിയ വെണ്ട.
നമസ്കാരം, എൻ്റെ പേര് ദീപക്കാണ്. ഞാനിവിടെ അഗ്രികൾച്ചർ കൺസൾട്ടൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ നേരത്തെ രാജീവ് തന്നെ എൻ്റെ ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ ചെയ്തതിൽ ഞാൻ കാണത്തില്ല. കാരണം ഞാൻ പലർക്കും വേണ്ടി ഇതുപോലെ അഗ്രികൾച്ചർ കൺസൾട്ടൻ്റ് ആയതുകൊണ്ട് പലർക്കും വേണ്ടി ചെയ്തു കൊടുക്കുന്ന പ്രോജക്റ്റാണ്. അപ്പോൾ അവരൊരിക്കലും അവരുടെ ഇതല്ലേ സ്വാഭാവികമാണല്ലോ അവരുടെ ഇതിൽ കാണുള്ളൂ. പക്ഷേ ഞാനാണ് അവർക്ക് വേണ്ടി പലതും ചെയ്തു കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പം ഞാനിത് വേറെ ആൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തൊരു പ്രോജക്റ്റാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് ഞാനാണെന്നുള്ളത് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിൻ്റെ കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോകാം.
ഇപ്പം ഇത് എത്ര സെന്റിലാണ് ദീപകേട്ടാ ഇപ്പം ഇവിടെ ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ ടോട്ടൽ ഇരുപത്തിനാല് സെൻറ്റിലേക്കാണ് ചെയ്തിരിക്കുന്നത് ഒരു പ്രോജക്റ്റാണ്.
ഇരുപത്തിനാല് സെന്റിലെ ഒരു പ്രോജക്റ്റ് അല്ലേ? ഇവിടെ എന്തെല്ലാം ഐറ്റങ്ങളാണ് ചെയ്തത്?
ഇവിടെ ഇപ്പോൾ സലാഡ് വെള്ളരി, പടവലം, പയറ്, പാവൽ, വെണ്ട മൂന്ന് വെറൈറ്റി, ആനക്കൊമ്പൻ, ചുവപ്പ് വെണ്ട, പിന്നെ പച്ച വെണ്ടയുണ്ട്, പിന്നെ ടൊമാറ്റോ ഉണ്ട്, ചീരയുണ്ട്, പിന്നെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ആ സൈഡിൽ വെള്ളരിക്ക, മുളക്, അങ്ങനെ ഏതാണ്ട് ഇരുപത്താറോളം വെറൈറ്റികൾ ഇട്ടിട്ടുണ്ട്.
ഐറ്റംസ് നമ്മൾ ഈ ഇരുപത്തിനാല് സെന്റ് ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിനാല് സെൻറ്റിലും കൃത്യം.
എനിക്ക് തോന്നുന്നു ഇതൊരു ചുമന്ന മണ്ണല്ലേ? ഇത് ഇതിൽ പോലും ഇതൊരു ഗ്രാ ഞങ്ങളൊക്കെ ഇതിന് ഗ്രാവൽ എന്നൊക്കെയാണ് പറയുന്നത്, ചുമന്ന മണ്ണെന്നൊക്കെ പറയുന്നത്.
ആ ഇതൊരു ചരല് കൂടിയ മണ്ണ്, ഇതൊരു ചരൽ ഇതൊരു ചരല് കൂടിയ മണ്ണാണ്. ഇതിൽ ഇച്ചിരി വർക്ക് നമ്മൾ കൂടുതൽ ചെയ്യേണ്ടി വന്നു, അത്രത്തോളം വളങ്ങൾ ആഡ് ചെയ്യേണ്ടി വന്നു, കൂടുതൽ ചാണകം ഇതിന് മാക്സിമം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ മണ്ണിനെ പ്രോസസ്സ് ചെയ്ത് ഇച്ചിരി മെനക്കെട്ടു. എന്നാലും കണ്ടില്ലേ, ഒരു വിളവിനൊന്നും ഒരു കുഴപ്പമില്ല. അതാ നോക്കിയേ, എന്ത് കാര്യമായിട്ട് സലാഡ് വളരെ വൈറ്റ്, സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ഐറ്റം നോക്കി എന്ത് ഭംഗിയായിട്ട് കിടക്കുന്നു നോക്കിയേ, ഇഷ്ടംപോലെ.
ഇഷ്ടം പോലെ പിടി. ഇത് സലാഡ് വെള്ളറി അല്ലേ? ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നു ഇത് ഇതിപ്പം നട്ടിട്ട് എത്ര ദിവസമായി?
ഇതിപ്പോൾ നട്ടിട്ട് ഏതാണ്ട് ഒരു ഇരുപത്തിനാല് ദിവസമായി, ഇരു അല്ല ടോട്ടൽ നാൽപ്പത്തഞ്ച് ദിവസമായി. വിളവെടുത്തിട്ട് ഒരാഴ്ച ആവുന്നുള്ളൂ. നോക്കിക്കോളൂ, ഫസ്റ്റ് വിള കഴിഞ്ഞു, കഴിഞ്ഞത് എടുത്തുകൊണ്ടിരിക്കുക, വിളവെടുത്തുകൊണ്ടിരിക്കുക.
ഒരാഴ്ച ഫസ്റ്റ് വിളവ് കഴിഞ്ഞതാണ് അല്ലേ?
നോക്കിയേ, ഇതൊക്കെ പറിച്ചതാണ് ഈ കാണുന്നത്, പറിച്ചിട്ട് ബാക്കിയുള്ളതാണ് ഈ കാണുന്നത് മൊത്തം.
ആ കുറേ ആ അടുത്ത പൂ ഇട്ട് വരും അല്ലേ?
അടുത്ത പൂട്ടിടുക. കാരണം നോക്കിയേ, നിങ്ങൾ കാണുന്നുണ്ടോ പൂ കാണുന്നുണ്ടോ? അത്രത്തോളം പൂക്കളാ. ഇതെല്ലാം കായാകേണ്ടതാ. ഈ മഞ്ഞ കാണുന്ന
അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു പ്രോജക്റ്റ് ഫസ്റ്റ് വിളവ് ഒന്ന് കഴിഞ്ഞു അല്ലേ?
ഒന്ന് കഴിഞ്ഞു, ഒന്ന് കഴിഞ്ഞു പൂവിട്ട് വരുന്നതാണ് ഈ കാണുന്നത്.
രണ്ടാമത് ഇപ്പോൾ പൂ ഇട്ട് വരുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
പല ഇത് വേറൊരു വെറൈറ്റി ഐറ്റമാണ് എന്ന് പറഞ്ഞാൽ പച്ചയും വെള്ള വെള്ളയും കൂടെ ചേർന്നുള്ള മിക്സഡ് ആയിട്ടുള്ള മിക്സുള്ള ഇത് നല്ല സൈസ് ആവുന്ന സൈസാണ്.
വെള്ളം കൂടെ ചേർന്നിട്ടുള്ള പൂക്കളല്ലേ? ഇതൊക്കെ അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ടെന്ന് തോന്നുന്നു ഇവിടുന്നല്ലേ?
നല്ല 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 മൂവിങ് ഉണ്ട്, നല്ല സൈസ് ആവുന്നതാണ്.
ഇതൊക്കെ ഒരുപാട് പിടിച്ചിട്ടുണ്ടല്ലേ?
ഇഷ്ടമാതിരി പിടിക്കും. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ, കാരണം നമ്മൾ അത്രത്തോളം വളം മണ്ണിൽ ചെയ്യുന്ന ഓർഗാനിക് വളങ്ങൾ അത്രത്തോളം നല്ല രീതിയിലും അതിന് വേണ്ട രീതിയിലും മണ്ണിൻ്റെ ഘടനയൊക്കെ ടെസ്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. നോക്കിയേ, ഇത് മൾട്ടി ഷീറ്റിൽ കൃഷിയല്ല, നോർമൽ കൃഷിയാണ്.
ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്.
എന്നിട്ട് നോക്കി എന്തുമാത്രം പിടിക്കും നോക്കിയേ. ഇത് ഈ കാണുന്നത്, ഇതിപ്പോൾ ഈ ഇത്രയും പോർഷനിൽ എനിക്ക് കഴിഞ്ഞ ആഴ്ച നമ്മൾ എനിക്കൊരു ഇതാണ്, ഒരു പത്ത് ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് എങ്ങനെ നോക്കിയാലും ഒരു അൻപത് കിലോ ഇത്രയും ഇത്രയേ ഉള്ളൂ എങ്കിലും നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്.
ആ
ഒരു ദിവസം അൻപത് കിലോയ്ക്ക് മുകളിൽ സലാഡ് നമുക്ക് ഇത് കിട്ടും.
വിൽക്കാൻ പറ്റും അല്ലേ?
ആ ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടല്ലോ, നമ്മുടെ സലാഡ് വെള്ളരിയുടെ സെക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത നമ്മൾ ഈ സെക്ഷൻ ഇട്ടിരിക്കുന്ന മൊത്തം പടവലമാണ്. ഈ പടവലത്തിൻ്റെ ഒരു ഗുണം, ഇത് മൾട്ടി ഷീറ്റ് ഇട്ട് നോക്കിയാൽ നിങ്ങൾ മൾട്ടി ഷീറ്റ് ഇല്ലാതെ നോർമൽ മണ്ണിലാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ.
പടവളമാണല്ലേ? മൾച്ചിങ് ഷീറ്റ് ഇല്ല അല്ലേ? Okay okay okay.
അങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാം. ഈ നോർമൽ മണ്ണിൽ ചെയ്യുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കളകൾ കൃത്യമായിട്ട് എടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ.
ആ ആ
ബാക്കിയെല്ലാം കറക്റ്റായിട്ട് പോകും. ഇത് കണ്ടോ, ഇതിൻ്റെ കെണികളാണ് കണ്ടോ.
ആ
ഈച്ചകൾ ഇന്ന് രാവിലെ ക്ലീൻ ചെയ്തിട്ട് അടുത്ത ഈച്ചകൾ ആ കെണിക്കകത്ത് വീഴുന്നു തുടങ്ങി.
ആ ഈ ചൈ കണിക്കകത്ത് വീഴില്ലേ?
അതാണ് കാരണം ഇവിടെ ഏരിയയിൽ ഈ വേറെ ഇതില്ലാത്തതുകൊണ്ട് ഓർഗാനിക് അല്ലേ, അപ്പോൾ ഈച്ചകൾ ഒത്തിരി വന്ന് ഇങ്ങനെ കീടങ്ങളിങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കും.
ആ ഹാ ഹാ.
ഇത് ഈ സെക്ഷൻ അതിലൊന്നും അതിൽ തുടങ്ങി പൂവിട്ട് തുടങ്ങി പൂവിട്ട് പിഞ്ച് പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, മനസ്സിലായി ആവുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ.
അപ്പം ഈ പടവളമൊന്നും വിളവെടുക്കാറായിട്ടില്ല അല്ലേ? പൂവിട്ട് പൂവിട്ട് തുടങ്ങിയത് പിഞ്ച് വരുന്നതേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ.
അടുത്ത സെക്ഷനിലോട്ട് നമുക്ക് പോവാം.
ഈ ഒരു സെക്ഷൻ പടവളം അല്ലേ?
പടവലം അതെ, എല്ലാം പൂവിട്ട് കണ്ടോ നോക്കി, കൊച്ചു പിഞ്ചാണ് നോക്ക് വരുന്നത് കണ്ടോ.
എല്ലാം പൂവിട്ട് വരുന്നതേ ഉള്ളൂ. കൊച്ചു പിഞ്ചാണ്.
അത് നല്ല രീതിയിൽ പൂക്കൾ കണ്ടോ. ആവശ്യം നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരു അഞ്ച് ദിവസം പിടിക്കുമ്പോൾ നല്ല നമുക്ക് നല്ല രീതിയിൽ കിട്ടും.
അതെ അതെ അതെ. ശരിക്കും പിടിക്കും പിടിക്കും, എല്ലാം തിരിയിട്ട് വരുന്നേ ഉള്ളൂ.
നല്ല ഇപ്പോൾ ഇത് പയർ പയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പറ ഇപ്പറ എന്ന് പറഞ്ഞാൽ ആ
പയർ നോക്കി ഇതെല്ലാം മൾട്ടി ഷീറ്റിലാണ് ചെയ്തിരിക്കുകയാണ്.
എല്ലാം ആ ഇതെല്ലാം പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
എല്ലാം പൂവിട്ട് തുടങ്ങി.
വിളവെടുക്കായിട്ടില്ല.
ഇത് ആ ഫസ്റ്റ് സ്റ്റാർട്ടപ്പ് കായാണ്.
എനിക്ക് തോന്നുന്നു ഈ കുക്കുംബർ മാത്രം ഇച്ചിരി നേരത്തെ വിളവെടുക്കാൻ പറ്റും അല്ലേ?
ആ നേരത്തെ വേണം, കാരണം കുക്കുംബർ പെട്ടെന്ന് വരും, കാരണം അതിന് വളർച്ച കൂടുതലല്ലേ.
ആ
പയറൊക്കെ ആ സമയം എടുക്കും. എല്ലാം ഒരു നാൽപ്പത് എല്ലാം ഒരു ഒരു സമയത്ത് വിത്തിടുന്നതാണ്.
ഇതെല്ലാം ഇതെല്ലാം ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ആയതല്ലേ?
ഒരു ഒറ്റ ദിവസത്തെ ഡിഫറൻസ് കിട്ടുന്ന വിളവെടുക്കാനായിട്ട് വരുന്നേ ഉള്ളൂ.
എല്ലാം ഒരു സമയത്ത് നട്ടതാണ്, വിളവെടുക്കാനായിട്ടില്ല, എല്ലാം പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അടുത്ത് വിളവെടുക്കാനൊക്കെ ഉണ്ട്, കുറച്ച് ആയിട്ടുണ്ട്. ദാ അതൊക്കെ ഇന്ന് നാളെ ഇന്ന് വൈകിട്ടോട് പയറിൻ്റെ സെക്ഷൻ ഇന്ന് വൈകിട്ടോട് കൂടി ഇതിൻ്റെ വിളവ് എടുക്കും കേട്ടോ.
അപ്പോൾ ഇതെല്ലാം പയറിൻ്റെ സെക്ഷൻ അല്ലേ? ആഹാ
ഇത് മൊത്തം ഈ രണ്ട് തട്ടും പയറാണ് ഇട്ടിരിക്കുന്നത്.
കുറച്ച് വിളവെടുക്കാനായിട്ടുണ്ട് അല്ലേ?
ആയിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മൾ പറിക്കും. കാരണം ഒരിക്കലും ഇതിൻ്റെ വിളവ് നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടേ പറിക്കുള്ളൂ, ഉച്ച സമയത്ത് പറിക്കത്തില്ല.
പറിക്കത്തില്ല.
അത് കാരണം അതിൻ്റെ നീര് നിൽക്കുക.
ഈ സെക്ഷനും പയർ തന്നെ.
ആ ഇതും സെക്ഷൻ പയറല്ലേ നോക്കി, അത് ആ അങ്ങറ്റം വരെ ഉണ്ട്. നോക്കിക്കോളൂ. ഇതൊക്കെ പരുവായി പറിക്കാൻ പരുവായതാണ് കേട്ടോ.
ആ ചില ആ ആ
വൈകിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് പറിക്കാം, പറിക്കാൻ പറ്റുന്നതാണ് മൊത്തത്തിൽ. കാരണം പയറാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം.
പയർ കുറേ.
അതുകൊണ്ടാണ് പയറിന് ഏറ്റവും കൂടുതൽ ആ വില വില കിട്ടുന്നുണ്ട്.
ആ പയർ തോരനൊക്കെ വെക്കാനായിട്ടല്ലേ ഏറ്റവും കൂടുതൽ പോകുന്നതും പയർ തന്നെ.
ഇന്നിപ്പം കഴിഞ്ഞ ദിവസം ഒരു ഒരു കിലോ പറിച്ചത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോയത്. വിലയുണ്ട് ഓർഗാനിക്കായിട്ട്, ആ വിലയുണ്ട്.
ഒരു കിലോ അല്ലേ? ഓർഗാനിക്കിന് ആ വിലയുണ്ട്.
അടുത്ത ആൾക്കാർ ഇത് കഴിഞ്ഞ് അത് അടുത്ത പാവലിൻ്റെ സെക്ഷനിലോട്ട് ഇത് കണ്ട പൂട്ട് തുടങ്ങിയിട്ടുള്ളൂ.
ഇനി ഇപ്പുറത്തെ പാവലിൻ്റെ സെക്ഷൻ അല്ലേ? ആ ഇതെല്ലാം പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
പൂട്ട് പറഞ്ഞ കായൽ ചെറിയ ചെറിയ കായൽ വന്നു തുടങ്ങിയിട്ടുള്ളൂ.
ചെറിയ കാ വന്നിട്ടേ ഉള്ളൂ.
അത് നോക്കിയത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കണ്ടോ. ഈ സൈസൊക്കെ ആയതേ ഉള്ളൂ. ആ ഈ സൈസൊക്കെ ആയിട്ടേ ഉള്ളൂ, പൂട്ട് തുടങ്ങിയതേ ഉള്ളൂ.
ആ
ഇനിയിപ്പോൾ ഇത്
ഓർഗാനിക് രീതി ചെയ്താലും നല്ല വിളവ് നമുക്ക് കിട്ടും.
നല്ല വിളവ് കിട്ടും, കാരണം നമ്മൾ വിചാരിക്കുന്ന പോലില്ല.
ചെയ്യേണ്ട രീതി ചെയ്യണം അല്ലേ?
ആ പക്ഷെ അത്രത്തോളം ഓർഗാനിക് കണ്ടന്റ് നമ്മൾ മണ്ണിനെ ടെസ്റ്റ് ചെയ്ത് മണ്ണിനെ പ്രോസസ്സ് ചെയ്ത് ഇച്ചിരി ടൈം എടുക്കും എന്നുള്ളതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല വിളവ് കിട്ടും, നമുക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വിളവ് ഓർഗാനിക്കിൽ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ വിലയും കിട്ടും. പാവലിൽ നിന്ന് മാർക്കറ്റിൽ നൂറ് രൂപ ഉള്ളപ്പോൾ ഇന്ന് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുത്തത്.
ഓ ഓർഗാനിക്കിന് വില കൂടുതൽ കിട്ടും.
മനസ്സിലായില്ലേ? അങ്ങനെ വിലയും കിട്ടുന്നു. വില കൂടുതൽ, എപ്പോഴും വില കൂടുതലാണ്. പിന്നെ പാവൽ ഈ ഒരു മൂന്ന് സെക്ഷൻ പാവലാണ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സെക്ഷൻ മൊത്തം അങ്ങ് പാവല അല്ലേ? പാവലാണ്.
ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെണ്ടയാണ്, വെണ്ടയുടെ ഒരു സെക്ഷൻ.
വെണ്ട, വെണ്ടയുടെ ഒരു സെക്ഷൻ
ഇത് മൊത്തം വെണ്ടയാണ്, പച്ച വെണ്ട. നോക്കി, പച്ച വെണ്ടയുടെ ഒരു ഏരിയ തന്നെ മൊത്തം അങ്ങറ്റം വരെ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടെ അടുത്ത തൊട്ട് കുറച്ച് മുളക് കണ്ടോ, മുളക് കൃഷി തുടങ്ങിയതേ ഉള്ളൂ, സ്റ്റാർട്ടപ്പ് ചെയ്തേ ഉള്ളൂ, ലൈൻ പിടിച്ച് ചെയ്തിരിക്കുക.
അങ്ങേറ്റം വരെ മുളക് കൃഷി കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മണ്ണൊരുക്കി നാൽപ്പത്തഞ്ച് ദിവസം മാത്രമാവുന്ന ഒരു ഒരു പ്രോജക്റ്റാണ് നമ്മൾ കാണുന്നത്.
അതെ,
മട്ടം പോലെ വിളവെടുക്കാൻ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇനി കണ്ടിന്യൂസ് എടുക്കുക. എത്ര നാൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സെഷൻ്റെ വിളവെടുക്കാൻ പറ്റും ദീപക് ചേട്ടാ?
ഇത് ഇത് ഓർഗാനിക് ആയതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് എഴുപത്തഞ്ച് ദിവസം കൃത്യമായിട്ട് കിട്ടും.
ആ ഹാ
എഴുപത്തഞ്ച് ദിവസം കിട്ടിയിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പതിനഞ്ച് ദിവസം ഇച്ചിരി നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും, സെക്കൻഡ് ക്വാളിറ്റി കിട്ടും. സെക്കൻഡ് ക്വാളിറ്റി സാധനം അങ്ങ് തൊണ്ണൂറ് ദിവസം കൃത്യമായിട്ട് കിട്ടും.
സെക്കൻഡ് ക്വാളിറ്റി എടുക്കാം.
ഇതാ ഇത് ചീര. ഇത് നമ്മൾ വേറെ വെറുതെ നടന്നു പോകുന്ന വഴിയിൽ സ്ഥലം കളയണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ രണ്ട് സൈഡിലും ചീര ചീര അപ്ലൈ ചെയ്തിരിക്കുന്നത്, ഭംഗിയാക്കി എടുക്കുന്നത്.
ചീരയും വെണ്ടയും ഇല്ലേ? രണ്ട് സൈഡ് ചീര, അതൊരു ഭംഗിയാക്കി എടുത്തേക്ക് അല്ലേ?
ഇത് ചീര കുറച്ച് പിഴുത് മാറ്റി കഴിഞ്ഞു.
ഇത് സാധാ വെണ്ടയല്ലേ ഇത്?
സാധാ വെണ്ട, സാധാ വെണ്ട. അതിൻ്റെ അപ്പുറത്ത് മുളക് വെച്ചിട്ടുണ്ട്.
ചീരയും വെണ്ട.
നോക്കി, മുളകുകളുണ്ട് കണ്ടോ, മുളകുകൾ കായ്ച്ചു കിടക്കുന്നുണ്ട്.
ഓ ഇതിൻ്റെ അപ്പുറത്ത് മുളകുണ്ട്. ഒരു ലെയർ. അപ്പോൾ ഇതിങ്ങനെ മൂന്നെണ്ണം കൂടെ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
മൂന്നെണ്ണം ഒരുമിച്ച് കുഴപ്പമില്ല, ഇത് ആ സൈഡിലോട്ട് പോകും.
ആ സ്ഥലം മാക്സിമം യൂസ് ചെയ്തെടുക്കും അല്ലേ?
അതായത് ഈ ഒരൊറ്റ സ്ഥലത്ത് നോക്കി വേണം, മുളകും വെച്ചിട്ടുണ്ട്, വെണ്ടയും വെച്ചിട്ടുണ്ട്, ചീരയും വെച്ചിട്ടുണ്ട്.
ചീര മൂന്ന് ഐറ്റമാണ് ചേർന്ന് നിൽക്കുന്നത് വാരത്തിൽ.
പിന്നെ അതാ ഇവിടെ ദാ ജമന്തി, ജമന്തി ഇട്ടിട്ടുണ്ട്.
ഓ നാല് ഐറ്റം.
അത് ഈ പ്രാണികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ, സ്റ്റാർട്ടപ്പിൽ ഇട്ടിരിക്കുന്നത്.
ഓഹോ ഐഡിയോളജി അല്ലേ?
ആ അങ്ങോട്ട് മൊത്തം വെണ്ടയാ, നേരത്തെ അങ്ങറ്റം വരെ വെണ്ട.
ഇതങ്ങോട്ട് മൊത്തം വെണ്ടയല്ലേ? നല്ലപോലെ പൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും വിളവെടുക്കാറായിട്ടുള്ളതല്ല. കണ്ടോ എല്ലാം.
വെണ്ടയ്ക്ക് ഇപ്പോൾ വിളവെടുക്കായിട്ടുണ്ട്. നമുക്കിത് വൈകിട്ട് എടുക്കാവുന്നതാണ്.
ആ കുറച്ചൊക്കെ വിളവെടുക്കാറായി നിൽപ്പുണ്ടല്ലേ?
മുളകൊക്കെ ആവശ്യം പോലെ ഉണ്ട്. എല്ലാ ടൈപ്പും മുളകും ഉണ്ട് കണ്ടോ സൈഡിൽ, എല്ലാ മുളകുകളും അങ്ങ് അവസാനം വരെ അങ്ങറ്റം വരെ ഉണ്ട്.
ആ അതെ അതെ. അങ്ങോട്ടോ ഇത് വേറെ സെക്ഷൻ പാവലിട്ടേക്കും അല്ലേ?
ഇത് വേറെ സെക്ഷൻ പാവൽ. അതായത് അവിടെ പാവൽ തീരാറാകുമ്പോൾ നമുക്ക് പാവലാണ് ഡിമാൻഡ് കൂടുതൽ. അപ്പോൾ അടുത്തതിലേക്ക് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നത്.
ആ ഹാ ഹാ
അതുകൊണ്ട് അത് ഏതാണ്ട് പകുതിയാകുമ്പോൾ ക്ലിയർ ആയിട്ട് മൊത്തത്തിൽ പാവൽ കിട്ടും.
ഓ ഓക്കെ. ആ
ഇവിടെ നമ്മൾ ജലസേചനത്തിന് വേണ്ടി ഇപ്പം കുറേയൊക്കെ ആകുമ്പോൾ ഈ ചെടികൾക്ക് ഇത്രയും ഉള്ള ഏരിയ ഉള്ളല്ലേ, അപ്പോൾ നമ്മളത് പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതൊരു സ്പ്രിങ്ക്ലർ വേണ്ട, ആനക്കൊമ്പൻ്റെ ചെറുതാണ് ഈ കാണുന്ന ആനക്കൊ അങ്ങോട്ട് മൊത്തം ആനക്കൊമ്പനാണ് ഇട്ടിരിക്കുന്നത്.
ആ ഈ ഒരു സെക്ഷൻ അങ്ങോട്ട് മൊത്തം ആനക്കൊമ്പനായിട്ട്.
ഇതാ നോക്കിയത്, ഇതൊക്കെ പരുവായി വരുന്നതാണ്, ആയിട്ടില്ല, ചീരയുണ്ട്.
ഈ ആനക്കൊമ്പൻ്റെ ഒപ്പം ചീരയുണ്ട് അല്ലേ?
ഇത് സ്പേസ് കളയണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കിയേ, ഇത് പരുവായി വരുന്നേ ഉള്ളൂ, നല്ല വലുതാവും. ഇനിയും ഒരു ഇതിന് ഇതിനേക്കാളും സൈസ് നല്ല സൈസിൽ വരും.
അത്യാവശ്യം വലിപ്പം വെക്കും അല്ലേ?
ഇതാ നോക്കിയേ,
അപ്പം വെണ്ട തന്നെ മൂന്ന് വെറൈറ്റി വെച്ചിട്ടുണ്ട് അല്ലേ?
മൂന്ന് വെറൈറ്റി വെച്ചു.
ആനക്കൊമ്പൻ, ചുമല, സാദാ.
പിന്നെ പച്ച സാധാരണ ഇതാ ആനക്കൊമ്പ് കണ്ട എല്ലാം നല്ല രീതിയിൽ കാവിട്ട് വരുന്നേ ഉള്ളൂ, പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. ഇത് നല്ല രീതിയിൽ നമുക്ക് കിട്ടും.
ഓ
ആനക്കൊമ്പിന് ഇന്നത്തെ മാർക്കറ്റ് വില എൺപത് രൂപയ്ക്ക് മുകളിലുണ്ട് ഇതൊരു കിലോയ്ക്ക്.
കിലോ അല്ലേ?
ആ ഇത് ഭയങ്കര ഡിമാൻഡബിൾ ആയിട്ടുള്ള സാധനം. ഈ സെക്ഷൻ മൊത്തം ആന ആനക്കൊമ്പ് തന്നെ, അങ്ങറ്റം വരെയും ആനക്കൊമ്പിനാണ് ഇട്ടിട്ടുള്ളത്.
നല്ല കരുത്തായിട്ടെല്ലാം കിളിച്ചിരിക്കുന്നത്.
അത് നമ്മൾ വളത്തിൻ്റെ പ്രത്യേക വളത്തിക്കൂട്ടിൻ്റെയാണ് അത് മൊത്തത്തിൽ
മണ്ണിൻ്റെ ഒരു പ്രത്യേകത, വളത്തിൻ്റെ പ്രത്യേകത അല്ലേ? എല്ലാം ഓർഗാനിക്കായിട്ടുള്ള വളം തന്നെ അല്ലേ?
പ്യൂർ ഓർഗാനിക്.
ദൈവക്കേട്ടാ, നമ്മുടെ കേരളത്തിലെ ഏത് സ്ഥലത്ത് വേണേലും പോയി ചെയ്ത് കൊടുക്കും അല്ലേ?
ആ അത് ഏത് സ്ഥലത്തിലും ഇത് ചെയ്യാൻ പറ്റും. നമ്മൾ മണ്ണ് ഒരുക്കുന്നതിലാണ് ഇതിൻ്റെ യഥാർത്ഥ ഏത് മണ്ണിലും ഇത് വളരും. പക്ഷെ നമ്മൾ എത്രത്തോളം കൃത്യമായിട്ട് മണ്ണിൻ്റെ ഘടന നോക്കി മണ്ണ് ഒരുക്കുന്നതിലാണ് ഇത് നമുക്ക് കിട്ടുന്നുള്ളൂ.
ആ അപ്പോൾ മണ്ണ് ടെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും നേരത്തെ വന്ന്.
മണ്ണ് ടെസ്റ്റ് ചെയ്യും. മണ്ണ് ടെസ്റ്റ് ചെയ്താൽ
അപ്പോൾ ഒരാൾക്ക് ഇപ്പം ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ദീപകേട്ടൻ ആദ്യത്തെ പ്രോസസ്സ് എങ്ങനെയാണ്?
ആ ആദ്യം ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ആ ലാൻഡ് നോക്കും.
ആ
ലാൻഡ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ അനുയോജ്യം, കാരണം നല്ല മണ്ണാണോ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് ആദ്യം മണ്ണിൻ്റെ മണ്ണ് ടെസ്റ്റ് ചെയ്യും.
ആ ആ
മണ്ണ് ടെസ്റ്റ് ചെയ്താൽ അതിൽ എന്തൊക്കെ കണ്ടന്റ് കുറവുണ്ടെന്ന് നോക്കും നമുക്ക്. എന്നിട്ട് അത് ഏത് സ്കീമിനാണോ നോക്കും, പച്ചക്കറിക്കാണോ ഇനി മുല്ല വളർത്താനാണെങ്കിൽ ഇതുപോലെ ഇത്രയും കണ്ടന്റ് വേണ്ട, അതിന് കുറച്ച് കണ്ടന്റ് കുറവ് മതി.
ആ ആ ആ
അപ്പോൾ എന്താണോ കസ്റ്റമർക്ക് വേണ്ടത് അതിനനുസരിച്ചുള്ള കൃഷിക്കുള്ള കണ്ടന്റ് ഉണ്ടോ നോക്കും. ഇല്ലെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് തന്നെ നിങ്ങൾ നോക്കിയേ, ഈ കാണുന്നത് ഇത്രയും നല്ല വിളവിൽ കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അടിക്കുന്നത് ജീവാമൃതം ജൈവാമൃതം അങ്ങനെയൊക്കെ ഫുള്ളി ഓർഗാനിക്കാണ്.
ഓർഗാനിക്.
അത് രണ്ട് ദിവസത്തിലൊരിക്കൽ ജീവാമൃതം ജൈവാമൃതം നമ്മൾ എന്ത് ചെയ്തേ പറ്റൂ, അപ്ലൈ ചെയ്തെടുക്കണം.
ആ
കാരണം ഇലയെ കൂടെ ഏറ്റവും കൂടുതൽ കൊടുക്കും തോറാണ്, അതാണ് ഈ കാണുന്ന പച്ചപ്പ്. കാരണം ഇലയെ കൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
പച്ചപ്പ്, അതെ അതെ, കൊടുക്കുന്ന
അപ്പോൾ രണ്ട് ദിവസത്തിലൊരിക്കൽ എന്ത് ചെയ്യും, ജീവാമൃതം എന്ത് ചെയ്യും, ഒരു ഒന്ന് തളിച്ച് കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ സ്പ്രിംഗ്ലർ വഴിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ എന്തെങ്കിലും നല്ല വെയിലുണ്ടെങ്കിൽ ആ സമയത്ത് സ്പ്രിംഗ്ലർ ഓണാക്കി നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. പക്ഷേ എല്ലാ ഏത് മണ്ണിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും,
അപ്പോൾ ഈ ഭൂമി ഒരുക്കി ഇങ്ങനെ വിളവ് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് റേറ്റൊക്കെ എങ്ങനെയാണ് ഈടാക്കുന്നത്?
അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലത്ത് പോയി മണ്ണ് നോക്കും. മണ്ണ് നോക്കി നമുക്ക് എത്രത്തോളം കണ്ടന്റ് ആഡ് ചെയ്യോ അതിനനുസരിച്ച് റേറ്റ് കൂടും, മനസ്സിലായില്ലേ?
ആ ആ ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ റേറ്റ് കുറയും എന്നുള്ളതാണ്. ഇപ്പം ഇതിലിപ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ റേറ്റ് കുറവാണെന്ന് പറഞ്ഞാൽ ഇവിടെ മൾട്ടി ഷീറ്റും ഡ്രിപ്പ് ഇറിഗേഷൻ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇവിടെ നിൽക്കുന്ന അവർക്ക് ആൾക്ക് ഇത് വെള്ളം നനച്ചു കൊടുക്കാൻ സമയമുണ്ട് എന്നുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല.
ചെയ്തിട്ടില്ല.
മറ്റാണെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ ആകുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് മാറും.
ഓക്കെ ഓക്കെ.
മണ്ണിൻ്റെ ഘടന അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
കേരളത്തിൽ എവിടെ വേണേലും പോയി ചെയ്ത് കൊടുക്കും.
ഞാൻ കഴിഞ്ഞ ദിവസം ആ ചെയ്യാൻ പറ്റും.
എത്ര തരിശു ഭൂമിയും നല്ല ഫലപുഷ്ടമാക്കി കൊടുക്കും.
കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഒരെണ്ണം ചെയ്തത് ആലപ്പുഴ നമ്മളെ രുദ്ര ശ്രീരുദ്ര ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, അറിയ അറിയപ്പെടുന്നൊരു സ്ഥാപനം.
ആ ആ ആ ആ
അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു ആലപ്പുഴ പോയാണ് ചെയ്തു കൊടുത്തത്. അവർ വളരെ ഹാപ്പിയാണ്.
ചെയ്ത് കൊടുത്തത്.
കാരണം അവരുടെ ആയുർവേദ ഹോസ്പിറ്റലിൽ താമസിക്കുന്നവർക്ക് ഓർഗാനിക് പച്ചക്കറി വേണമായിരുന്നു.
ആ ഓ ഓ ഓ ആ ഹാ അതെ അതെ അതെ
കാരണം അവിടെ ട്രീറ്റ്മെൻറ്റ് വരുന്നവർക്ക് വിഷമല്ലേ കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആ മേഡം ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഓർഗാനിക് പച്ചക്കറി അവർക്ക് വേണ്ടത് അവിടെ തന്നെ അവർ ഇരുപത്താറ് സെൻറ്റിൽ വികസിപ്പിച്ചെടുത്തു.
അത് ദീപകേട്ടനാ ഫുള്ള്.
വളരെ ഹാപ്പിയാണ് അവർ. കാരണം എന്ന് പറഞ്ഞാൽ അവർ പ്യൂർ ഓർഗാനിക്കായി. ഇപ്പോഴാണ് പ്യൂർ, മറ്റത് കടയിൽ നിന്ന് കിട്ടുന്നതിൽ കൊടുക്കാൻ പറ്റൂ, അത് ഓർഗാനിക് അല്ലല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ പ്യൂർ ഓർഗാനിക് ഫാമിലോട്ട് അങ്ങനെയുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പോൾ ദീപകേട്ടാ, ഈ സമയമില്ലാത്തവർക്കായിട്ടൊരു മുല്ലക്കൃഷിയുടെ കാര്യം പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ്?
ആ മുല്ലകൃഷി എങ്ങനെയാന്ന് പറഞ്ഞാൽ നമുക്ക് ചിലവർക്ക് ഇപ്പം ഇതിലാകുമ്പോൾ നമുക്ക് രണ്ട് ദിവസം ഒരിക്കൽ ഒന്ന് എല്ലായിടവും ഒന്ന് നോക്കുകയും മരുന്ന് തളിക്കുകയൊക്കെ ചെയ്യണം.
ആ
ചിലർക്ക് അതിനൊന്നും ഒന്നും സമയം കാണത്തില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ മുല്ല കൃഷി ചെയ്ത് കൊടുക്കുന്നത്.
ആ
മുല്ല കൃഷി ഒരു പത്ത് സെൻറ്റിൽ ഏതാണ്ട് ഒരു നമുക്കൊരു അറുന്നൂറ് മൂടോളം വയ്ക്കാം.
ആ
ഈ അറുന്നൂറ് മൂടിനെ നമ്മൾ എട്ട് മാസം വരെ അത് പൂക്കും, പക്ഷെ പൂക്കാൻ സമ്മതിക്കത്തില്ല.
ആ
അപ്പോഴപ്പോഴത് കട്ട് ചെയ്ത് വിട്ട് കട്ട് ചെയ്ത് വിട്ട് അതിന് നല്ല ബ്രാഞ്ചസ് വന്നിട്ട് ഒരു എട്ട് മാസം കഴിഞ്ഞ് ഞങ്ങളങ്ങ് എന്ത് ചെയ്യും, ഫ്രീ ആയിട്ട് വിടും.
ആ ഓക്കെ. ആ
പിന്നെ പൂ പറിച്ചു തുടങ്ങുള്ളൂ. അപ്പോഴാ എങ്ങനെ നോക്കിയാലും അവർക്കൊരു ദിവസം ഒരു രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള വരുമാനമുള്ള പൂക്കൾ കിട്ടും.
ഓ അത് ശരി. അപ്പോൾ ആ എത്ര നാൾ നമുക്ക് പിച്ച് പന്ത്രണ്ട് വർഷം ലോങ് പീരീഡായിട്ട് വിളവെടുക്കാം.
അത് പന്ത്രണ്ട് വർഷമാണ്. അതാണ് അതിൻ്റെ ഒരു ഗുണം, ലോങ് പീരീഡ്. അതായത് അതിങ്ങനെ കുട പോലെ വന്ന് നല്ല ഇതാക്കിയിട്ട് പിന്നെ അത് താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യും, അതിൽ നിന്ന് തന്നെ കൊണ്ട കട്ട് ചെയ്ത് നമുക്ക് തൈയായിട്ട് കൊടുക്കാനുള്ള പ്രൊവിഷനുണ്ട്.
ഓഹോ, അത് ശരി. ആ ആ ഓ അങ്ങനെ ഒരു സംഭവം.
അങ്ങനെ രണ്ട് പ്രൊവിഷനുണ്ട്. അപ്പം നല്ല വരുമാനമുള്ള പ്രൊവിഷൻ ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് നല്ലൊരു വരുമാന മാർഗ്ഗമല്ലേ? സമയമില്ലാത്തവർക്കൊക്കെ അതും ചെയ്യാൻ പറ്റും, കാരണം വെള്ളം മാത്രം നനച്ചാൽ മതിയല്ലോ.
പക്ഷേ വെള്ളം മാത്രം നനച്ചു കൊടുത്താൽ മതി. പ്യുവർ ഓർഗാനിക് ചാണകവും ബാക്കി കാര്യങ്ങളും നമ്മുടെ നോർമൽ ഇതൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതിനൊന്നും വേറെ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമൊന്നും അതിനകത്ത് വരുന്നില്ല.
അപ്പോൾ അതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ പറഞ്ഞ തെങ്ങും തോപ്പുകളിലൊക്കെ ഇടവിള കൃഷി അല്ലേ?
തെങ്ങും തോപ്പ് തെങ്ങും തോപ്പാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ തെങ്ങുകൾ എല്ലാവർക്കും ഉണ്ട്. ഒരാളെ കയറ്റി അടക്കുമ്പോൾ അവർക്കൊന്നും കിട്ടുന്നില്ല. പിന്നെ തെങ്ങുകളെല്ലാം അസുഖങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും, അതിനെ നമ്മളൊരു മൂന്നോ നാലോ വർഷത്തേക്ക് ലീസ് പീരീഡിന് എടുത്തിട്ട് നമ്മൾ അതിന് ട്രീറ്റ്മെൻറ്റ് എല്ലാം ആറ് മാസം കൊണ്ടേ നമുക്ക്, കാരണം നിങ്ങൾ ആലോചിക്കേണ്ടത് തെങ്ങിൻ്റെ ആകുമ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന വളം പന്ത്രണ്ടാമത്തെ ഓലയിലേ അത് പുറത്ത് കാണിക്കുകയുള്ളൂ.
ആ ആ ഓ ഹോ ഹോ.
അല്ലാതെ ഓരോ മാസം ഓരോ ഓലയെ വിടുള്ളൂ. ഇത് ആർക്കും അറിയില്ല.
ആ അതെ അതെ
എല്ലാവരും വിചാരം നാളെ അങ്ങനെയല്ല, നമ്മൾ കൊടുക്കുന്നതിൻ്റെ വളം യഥാർത്ഥത്തിൽ ആവുന്നത് പന്ത്രണ്ടാമത്തെ ആറ് മാസം കഴിയുമ്പോഴേക്ക് കൂലയിലൊക്കെ മാറ്റം വരുള്ളൂ.
ആ
അപ്പോൾ ആറ് മാസം കഴിയുമ്പോൾ നമ്മളതിനെ ട്രീറ്റ് ചെയ്ത് കൃത്യമായിട്ട് ചെയ്ത് മാസം തോറും എല്ലാവർക്കും തേങ്ങ തേങ്ങയാകുമ്പോൾ രണ്ട് മാസത്തിലൊരിക്കൽ നമുക്ക് അടക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
ഇത് നമ്മൾ ചെയ്യുന്ന എന്താ, കരിക്കാണ് അടക്കുന്നത്. അപ്പോൾ തെളുന്തിലെ അടത്ത് ക്ലിയർ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് മാസം തോറും അവർക്ക് വരുമാനം കിട്ടും. നമ്മൾ ആ ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ വല്ല തണ്ണിമത്തൻ കൃഷി, തണ്ണിമത്തനൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ തെങ്ങിന് ഇടയിൽ ചെയ്യുന്ന തണ്ണിമത്തൻ, മത്തൻ, വെള്ളരി ഇങ്ങനെയൊക്കെ ഇടവിള കൃഷിയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ.
അപ്പോൾ ഇതിലേക്ക് ഇടുന്ന വളങ്ങളോട് എന്ത് ചെയ്യും, അതിനൊക്കെ കിട്ടും, നല്ല രീതിയിൽ വരും. അപ്പോൾ ആ പ്രോജക്റ്റുകൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തു.
അപ്പോൾ ഈ റബ്ബറിൻ്റെ ഇടയ്ക്ക് ഇടവിള കൃഷി ചെയ്യാൻ പറ്റും?
റബ്ബറിൻ്റെ ഇടവിള കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെ വയർ അത്രത്തോളം ഇതാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ റബ്ബറിൻ്റെ ഇടയ്ക്ക് റബ്ബർ മുറിച്ച് ആ റബ്ബറിൻ്റെ മുറിച്ച് തന്നാൽ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത അവർക്കൊരു പ്ലാന്റേഷൻ പുതിയ റബ്ബർ വരുന്നുണ്ടല്ലോ, അതൊരു മൂന്ന് നാല് വർഷം കിട്ടുമല്ലോ.
അപ്പം തെങ്ങിൻ്റെ ഇടയ്ക്ക് ചെയ്യാം അല്ലേ? ആ ആ
അങ്ങനെയാണെങ്കിൽ നമ്മൾ റബ്ബർ മുറിച്ച് തരുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്ത് നാല് വർഷം കൊണ്ട് വേറെ ഇടവേള കൃഷിയൊക്കെ ചെയ്തിട്ട് നാല് വർഷം കൊണ്ട് റബ്ബർ വരുവാകുമ്പോൾ പിന്നെ ചോല വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല.
ഓ അത് ശരി.
അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് വിളിച്ച് ചെയ്യിപ്പിക്കുന്നവർക്ക് ആദ്യത്തെ ഒരു മുതൽ മുടക്ക് മാത്രമേ ഉള്ളൂ അല്ലേ ചേട്ടാ?
അത്രയേ ഉള്ളൂ ഏറ്റവും ഭയങ്കര ലാഭം.
പിന്നെ എല്ലാം ലാഭമാണ്.
കാരണം മണ്ണ് ട്രീറ്റ് ചെയ്യുന്നത് അവർക്ക് അല്ലെങ്കിൽ ഒരു പ്ലോട്ട് കിടക്കണമെന്ന് വെച്ചു, മൂന്ന് മാസം രണ്ട് മാസം കഴിയുമ്പോൾ പോച്ച പിടിക്കും.
അതെ
അതിനെ തീർത്ത് ആ പൈസ മതി നിങ്ങൾ ഫസ്റ്റ് ഒന്ന് ഒരുമിച്ച് മുടക്കണം എന്നുള്ള പാടേ ഉള്ളൂ. അപ്പോൾ വെറുതെ സ്ഥലം കിടക്കുന്നവർ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കുക.
അതെ അതെ.
നമ്മൾ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സഹായിച്ചു കൊടുക്കുക.
അപ്പോൾ ദീപക്കേട്ടനും പരിവാരങ്ങളെല്ലാം എത്തിക്കോളൂ അല്ലേ?
എത്തിക്കോളും, ടീമായിട്ട് എത്തിക്കോളും.
ട്രാക്ടർ ഉൾപ്പെടെ എല്ലാം പൂട്ടി വൃത്തിയാക്കി സെറ്റ് ചെയ്ത് മണ്ണൊരുക്കി അല്ലേ?
എല്ലാം ആ എല്ലാം മെക്കനൈസ്ഡാണ് നമ്മൾ ചെയ്യുന്നത്, ഒന്നും അറിയണ്ട, എല്ലാം ചെയ്താൽ മതി.
ഒന്നും അറിയണ്ട. ഏ ഇപ്പോൾ വിളവെടുക്കാൻ മാത്രം ചെന്ന് കൊടുത്താൽ മതി.
അതെ തീർച്ചയായിട്ടും. ഈ കാണുന്നത് ടോപ്പ് വെണ്ട, ടോപ്പ് ഇനത്തിലുള്ള വെണ്ടയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ പ്രോട്ടീൻ കൂടുതലുള്ള വെണ്ടയാണ്. ഇത് അങ്ങനെ എല്ലാം ആ എല്ലാം എല്ലായിടത്തും പിടിക്കത്തില്ല.
ഈ ചുമല ഉണ്ടല്ലേ?
ഇത് പിടിക്കാൻ ഇച്ചിരി പാടാ. എല്ലാ പ്രോട്ടീൻ കൂടുതലുള്ള വെണ്ടയാണ് ഇത്.
ചുവന്ന കളറിൽ ഇതെല്ലാം നമ്മൾ പിടിപ്പിച്ചു കൊടുക്കും.
ചോന്നല്ല. ഇത് ഇങ്ങനെ വന്ന് എല്ലാം പിടിപ്പിച്ചോളും.
ഇത് അതിൻ്റെ ഈ ഈ ഇരുപത്തിനാല് സെന്റിൻ്റെ വേറൊരു ഭാഗമല്ലേ?
ഇതിന്റെ വേറൊരു ഭാഗം വേറൊരു ഭാഗം ഇതെന്ന് പറഞ്ഞാൽ പിടിപ്പിച്ചെടുക്കുന്ന വേറെ വെള്ളരിയെ കിട്ടിയിട്ടുള്ളൂ, വെള്ളരി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇവിടെയൊക്കെ കിളിപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ. ആ ആ
മനസ്സിലായില്ലേ? ഇതൊക്കെ സ്റ്റാർട്ടപ്പാണ്, തുടങ്ങുന്നേ ഉള്ളൂ.
ഓഹോ,
അത് പിന്നെ ഒരു പത്ത് ദിവസം കൂടെ കഴിയുമ്പോൾ ഇവിടെ ഒന്നും നമുക്ക് നടക്കാൻ പോലും പറ്റില്ല, അത്രത്തോളം പിടിച്ച് ക്ലിയർ ആകും.
മൊത്തത്തിൽ കിളിച്ച് കയറും.
ഇതാ കാണുന്നതെല്ലാം കത്തിരിയാണ്. കത്തിരി, വഴുതന, മുളക് അങ്ങനെ ഒരു സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇരുപത്തിനാല് സെന്റിന്റെ നമ്മൾ ഉപയോഗിക്കാതെ കിടന്ന ചെറിയൊരു പോർഷനാണ്. ചെറിയ രീതിയിൽ
ഇരുപത്തിനാല് സെന്റിൽ ഒരു ചെറിയൊരു ഷെഡും ബാക്കിയെല്ലാം കൃഷിയല്ലേ?
ആ എല്ലാം കൃഷിയാണ്.
ഓക്കെ ഓക്കെ. കുമ്പളം എല്ലാ എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
ആ കുമ്പളമുണ്ട്, പിന്നെ കുമ്പളം ആ നിത്യ വഴുതന, അത് ഇത് കുമ്പളമാണേ.
അല്ലാതെ നിത്യവഴുതനങ്ങ ഇല്ലേ? കുമ്പളങ്ങയൊക്കെ ചെറുപ്പത്തിലേ കായ് വീണ് തുടങ്ങിയല്ലോ.
ആ നോക്കി, കാരണം നമ്മൾ ചെയ്യുന്ന വളത്തിന്റെ ഗുണമാണ്. നോക്കി, ഇത്രേ ആയുള്ളൂ, ഒട്ടും ആയിട്ടില്ല.
ചെറിയതായപ്പോഴത്തേക്ക് കായ് വീണ് തുടങ്ങി.
കാ വീഴുന്നു, ഇത്രേ ആയുള്ളൂ. അതിന്റെ തണ്ട് പോലും ബലത്തില്ല. അതിന് മുമ്പ് കാ വീഴുന്നു തുടങ്ങിയുണ്ട്.
കുമ്പളം എത്ര? മൂന്ന് കൂട് കുമ്പളം അല്ലേ?
കൂടെ കൂടെ ധാരാളം.
അത് മതിയാവും, ഇഷ്ടം പോലെ കിട്ടും ഇല്ലേ?
ഇത് ഇതിൽ നിൽക്കത്തില്ല ഈ വലയിൽ, ഇത്തിരി ഏരിയ.
എല്ലാം വലയിലോട്ടാ കയറ്റുന്നത് അല്ലേ?
അതെ, ആ എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നല്ലേ?
വല ഉൾപ്പെടെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
എൻ്റെ പേര് ജുനൈദ. മന്നൂർക്കോണം എ കെ ജി നഗറിലാണ് താമസം, നെടുമങ്ങാട് താലൂക്ക്. ഞാനിപ്പം ദീപകിനെ ഏൽപ്പിച്ചു. നല്ല ഇതായിട്ട് കൃഷി പോകുന്നുണ്ട്.
നാൽപ്പത്തഞ്ച് ദിവസമേ ആയുള്ളൂ ഇപ്പം വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
നാൽപ്പത്തഞ്ച് ദിവസം ആയിട്ടുള്ളൂ, വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
റബ്ബർ മാറ്റി മണ്ണ് അടിപൊളിയാക്കില്ലേ?
റബ്ബർ മാറ്റി ആ ഇപ്പം നല്ല കൃഷിഭൂമിയായിട്ട് എടുത്തിട്ടുണ്ട്.
ആവശ്യക്കാരുണ്ടില്ലേ ചേച്ചി?
ആവശ്യക്കാർ ആവശ്യത്തിലധികം ഉണ്ട്.
അപ്പം ദീപ
നല്ലോണം വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും ദീപകത്തിന്.
ദീപക്കേട്ടെ അല്ലേ?
ആ.
വീഡിയോ എടുക്കാൻ വന്ന് ഇവിടുത്തെ വിളവെടുക്കാനുള്ള ഭാഗ്യം നമുക്കും ഉണ്ടായിരിക്കുകയാണ്. നോക്കി, സത്യം പറയുന്നത് വിളവെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എത്ര തരിശു ഭൂമിയാണേലും നമ്മുടെ ദീപക്കേട്ടനെ കോൺടാക്ട് ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അദ്ദേഹം പറയും. നമുക്ക് ഇതേപോലെ വിളവെടുക്കാൻ മാത്രം ചെന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് തരിശു ഭൂമിയൊക്കെ ഉള്ളവർക്കും ഫലഭൂഷണമല്ലാത്ത ഭൂമിയുള്ളവർക്കും കാട് പിടിച്ച് കിടക്കുന്ന ഭൂമിയുള്ളവർക്കുമൊക്കെ ഒത്തിരി ഉപകാരപ്രദമാകും ഈ വീഡിയോ എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഇദ്ദേഹം നിങ്ങളുടെ സൈറ്റിലേക്ക് എത്തി നല്ല രീതി കൃഷി ചെയ്ത് തരും. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ വളർന്നു വരുന്ന തലമുറയൊക്കെ കൃഷിയിലേക്കൊക്കെ ഇറങ്ങട്ടെ. ഈ ഒരു കാഴ്ചകൾ മാക്സിമം പ്രോത്സാഹിക്കണം. കാരണം വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ, ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കുന്നവരെയും അത് ചെയ്യുന്നവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.